ഹായ് ഫ്രണ്ട്സ്, Shivadam Tarot-ന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കെതിരെ പ്രവർത്തിക്കുന്നവരുടെ അടുത്ത നീക്കം എന്താണ് എന്ന് നോക്കാം. നിങ്ങൾക്ക് പല മാനസിക പ്രശ്നങ്ങളുള്ളത് കാരണം പലതിൽ നിന്നും വിട്ടു പോകേണ്ട ഒരു സാഹചര്യമാണുള്ളത്. അത് ഇത്തരം ഒരു വ്യക്തികളുടെ സാഹചര്യം നിങ്ങളോടുള്ള പെരുമാറ്റം കൊണ്ടാണ് നിങ്ങൾക്ക് പലതിൽ നിന്നും മാറിപ്പോകേണ്ട പെരുമാറ്റം അല്ലെങ്കിൽ അവരുടെ ഓരോ പ്രവൃത്തികൾ കാരണം നിങ്ങൾക്ക് പലതിൽ നിന്നും മാറിപ്പോകേണ്ട ഒരു സാഹചര്യം വന്നു എന്നാണ് ഓവറോൾ എനർജിയിൽ ഇവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇവിടെ സെവൻ ഓ വാൻസിൻ്റെ എനർജി ആദ്യം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിലേക്ക് വരേണ്ട പല കാര്യങ്ങളും അവർ നേരത്തെ മുൻകൂട്ടി നിശ്ചയിച്ച് ഉറപ്പിച്ചിട്ട് തന്നെ ബ്ലോക്കാക്കി വെച്ച ഒരു സാഹചര്യം അവിടെ കാണാം. മുന്നോട്ട് പോകരുത്, നിങ്ങൾക്ക് നന്മ ഉണ്ടാവരുത് എന്ന് ആഗ്രഹിച്ചിട്ട് ഒരു ബൗണ്ടറി നിങ്ങൾക്ക് നേരെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു. നിങ്ങൾ അതിൽ നിന്ന് പുറത്തു പോകരുത്, നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് കടക്കരുത് എന്നുള്ള ഒരു തോന്നൽ ഉള്ളതായിട്ട് അവിടെ അത്തരം ഒരുപാട് സാഹചര്യമുള്ള ഒരുപാട് വ്യക്തികളുള്ളതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒന്നും നടക്കരുത് അത് വിചാരിച്ച് നിങ്ങൾക്ക് ചുറ്റും ഒരു ബൗണ്ടറി സെറ്റ് ചെയ്ത് വെക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം ആക്കി വെക്കുന്നു എന്ന് തന്നെ കാണുന്നു. അവർ ആ വ്യക്തികൾ ചെയ്യുന്നതിലോ പറയുന്നതിലോ അപ്പുറം ഒന്നും മുന്നോട്ട് പോകരുത്, അത്തരമൊരു ചിന്തകളാണ് ഇത്തരം വ്യക്തികൾക്കുള്ളത് എന്നാണ് മനസ്സിലാവുന്നത്. മുന്നോട്ടുള്ള ജീവിതം എന്ന് പറഞ്ഞാൽ ജോലി സംബന്ധമാകാം, നല്ല ജോലി കിട്ടുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കാം. അപ്പോൾ അവിടെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി അവിടെ ബ്ലോക്കേജ്, ചിലപ്പോൾ സാലറി കിട്ടാത്ത സാഹചര്യം, അല്ലെങ്കിൽ പ്രൊമോഷൻ കിട്ടാത്ത സാഹചര്യം, മുന്നോട്ട് ആ ജോലി സംബന്ധമായ കാര്യത്തിലാണെങ്കിൽ ഒരു തരത്തിലും മുന്നോട്ട് പോകാൻ പറ്റാത്ത സാഹചര്യം. റിലേഷൻഷിപ്പിൻ്റെ കാര്യമാണെങ്കിൽ നിങ്ങളുടെ ആ നന്മ, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം, സന്തോഷകരമായൊരു ജീവിതം, നിങ്ങളുടെ ഗ്രോത്ത്, ഇതൊക്കെ കണ്ട് അത് ആഗ്രഹിക്കാത്ത വ്യക്തികൾ, അത്തരം വ്യക്തികൾ നിങ്ങൾക്ക് പല തടസ്സങ്ങളും സൃഷ്ടിച്ചു വെക്കുന്നു. മുന്നോട്ട് ജീവിക്കരുത്, മുന്നോട്ട് സന്തോഷകരമായി പോകരുത് എന്ന് ചിന്തിക്കുന്നതായിട്ട് തന്നെയാണ് ഫസ്റ്റത്തെ കാർഡ് തന്നെ ഇവിടെ കാണുന്നത്. അതുകൊണ്ട് തന്നെ മാനസിക ഭാരം ഒരുപാട് അനുഭവിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. എല്ലാ രീതിയിലും പ്രശ്നങ്ങളാണ്, എല്ലാ രീതിയിലും നമ്മുടെ ഫാമിലി ഇഷ്യൂസ് ഉണ്ടാകും, അത് സാമ്പത്തികമായ ഇഷ്യൂസ് ഉണ്ടാകും, മുന്നോട്ട് ജീവിക്കാൻ റിലേഷൻഷിപ്പുമായി നല്ല രീതിയിൽ പോകാൻ പറ്റാത്ത അവസ്ഥ, ജോലി സംബന്ധമായ പ്രശ്നങ്ങൾ, ഇത്തരം സാഹചര്യങ്ങളൊക്കെ ഒരുപാട് ഭാരങ്ങൾ ഉണ്ടാക്കുന്നു. എന്ത് ചെയ്യണം ഇത്തരം ഭാരങ്ങൾ ഒന്ന് ഒഴിവായി കിട്ടാൻ വേണ്ടി ഒരുപാട് കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സാഹചര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. പല കാര്യങ്ങൾക്കും വേണ്ടി വെയിറ്റ് ചെയ്യുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ, നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുമോ എന്ന് നിങ്ങൾ പ്രതീക്ഷയോടെ നോക്കി നിൽക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. അപ്പം നിങ്ങളും നിങ്ങൾക്കെതിരായി പ്രവർത്തിക്കുന്നവരും തമ്മിൽ ഒരുപാട് ഡിഫറൻസ് ഉണ്ടാകും എല്ലാ രീതിയിലും. നിങ്ങൾ കുറച്ച് എല്ലാ കാര്യങ്ങൾക്കും ഒരു മെച്യൂരിറ്റി ഉള്ള വ്യക്തികളായിരിക്കും. പക്ഷെ ആ മറ്റുള്ളവർക്ക് അതിനുള്ള ഒരു കഴിവുണ്ടാവില്ല. അവർ നിങ്ങൾ ചെയ്യുന്ന രീതിയിലൊന്നും മുന്നോട്ട് പോകാനോ അതിനനുസരിച്ച് ബുദ്ധിപരമായ കാര്യങ്ങൾ നീക്കാനോ വേണ്ടത് ചെയ്യാനോ ഉള്ളൊരു ബുദ്ധി സാമർഥ്യമൊന്നും ഇല്ലാത്ത വ്യക്തികളായിരിക്കും നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുകൾ. പക്ഷേ നിങ്ങൾക്ക് പല കഴിവുകളും ഉള്ളതായിട്ടാണ് മുന്നോട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കാനോ അതിനനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കും. അതുകൊണ്ട് അവർക്ക് നിങ്ങളോട് പല തരത്തിലുള്ള വിദ്വേഷങ്ങളും വെറുപ്പും അസൂയയൊക്കെ ഉണ്ടാവാനുള്ളൊരു സാഹചര്യമാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മുന്നോട്ട് പോകരുത്, നിങ്ങളുടെ ഈ മുന്നോട്ടുള്ള ജീവിതം സക്സസ് ആവരുത് എന്ന് ആഗ്രഹിക്കുന്ന വ്യക്തികളെ ആയിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അത്തരം ആ വ്യക്തികളെ പുറമെ കാണുമ്പോൾ ഒരുപാട് സ്നേഹമുള്ളതായി തോന്നും. പക്ഷെ അവരെ അടുത്തറിയുമ്പോൾ മാത്രമേ അവരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവുകയുള്ളൂ എന്ന് കൂടെ അറിയുന്നുണ്ട്. ഇത്തരം വ്യക്തികൾ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കൊത്ത് മുന്നോട്ട് പോകാൻ സമ്മതിക്കില്ല. മുന്നോട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യം പറയുമ്പോൾ അതിനെതിരായി പ്രവർത്തിക്കും. നിങ്ങൾ പറയുന്ന ചെയ്യുന്ന കാര്യം അത് അംഗീകരിച്ച് തരികയില്ല. അത്തരമൊരു വ്യക്തിത്വത്തിന് ഉടമകളാണ് നിങ്ങൾക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തികൾ. നിങ്ങളിപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം ഫിനാൻഷ്യലി ആയാലും ഫാമിലി പരമായാലും തേർഡ് പാർട്ടി ആയാലും നിങ്ങളുടെ ഇടയിലും ഈ ഇത്തരം വ്യക്തികൾ ഇടയിൽ കിടന്ന് പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ സെപ്പറേഷനിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അതിന് കാരണക്കാർ വരെ നിങ്ങൾക്ക് ഈ തടസ്സം നിൽക്കുന്ന വ്യക്തികളാണ് എന്ന് തന്നെയാണ് അവിടെ കാണാം. അവർ നിങ്ങളുടെ സ്നേഹമോ സന്തോഷമോ ഒന്നും ആഗ്രഹിക്കുന്നില്ല. നിങ്ങൾ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടാവും, എല്ലാവരെയും കെയർ ചെയ്യുന്നുണ്ടാവും, എല്ലാവർക്കും വേണ്ടത് കൊടുക്കുന്നുണ്ടാവും, എല്ലാവരെയും വേണ്ട രീതിയിൽ പരിപാലിച്ച് കൊണ്ടുപോകാൻ പല കാര്യങ്ങളും നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന പല കാര്യങ്ങളും ചെയ്യുന്നുണ്ടാവും. അപ്പോൾ അത്തരം കാര്യങ്ങളൊന്നും ആ മറ്റുള്ളവർക്ക് അത് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല. അപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ടാവും നിങ്ങളെല്ലാവരും സ്നേഹിക്കുന്നുണ്ട്, അപ്പോൾ അതെന്തുകൊണ്ടാണ് ഞാൻ ഇത്തരം ഒരു സ്നേഹം അനുഭവം ഞങ്ങൾക്ക് കിട്ടാത്തത്, അപ്പോൾ അത് വേണ്ട എന്ന് അവർ ചിന്തിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കെതിരെ പല കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു, നിങ്ങളെ മാനസിക സമ്മർദ്ദത്തിൽ ആക്കുന്നു എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ അവരോട് പല കാര്യങ്ങൾ പറഞ്ഞിട്ടില്ലെങ്കിലും തുറന്ന് പറഞ്ഞിട്ടില്ലെങ്കിലും അവരറിയേണ്ട വെച്ചിട്ടുണ്ടെങ്കിലും നിങ്ങളറിയാതെ നിങ്ങളുടെ കാര്യങ്ങൾ അവർ മറ്റുള്ളവരുമായി തിരക്കുന്നുണ്ട്, മറ്റുള്ളവരോട് ചോദിച്ചറിയുന്നുണ്ട് പല കാര്യങ്ങളും. നിങ്ങളുടെ മുന്നോട്ടുള്ള ഓരോ നീക്കങ്ങളും അവർ മറ്റുള്ളവരുമായി ചോദിച്ച് മനസ്സിലാക്കി അതിനെതിരെ പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. അവരുടെ മുന്നിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊന്നും അവർ ശ്രദ്ധിക്കില്ല. അവരുടെ പ്രശ്നങ്ങളൊക്കെ അവർ മാറ്റി നിർത്തിയിട്ട് അവർ നിങ്ങളെ പ്രശ്നത്തിലേക്ക് കടക്കണം എന്ന് തന്നെയുള്ള ഒരു ചിന്താഗതിയാണ് അവർക്ക്. അപ്പോൾ കാർമിക്കായ വ്യക്തികളാണ് ഇത് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെ അവരുടെ മുന്നിലുള്ള പ്രശ്നങ്ങളോ പ്രതിസന്ധികളോ അവർക്ക് ചിലപ്പോൾ ഒന്നുമില്ലാത്ത സാഹചര്യമായിരിക്കും, ചിലപ്പോൾ എല്ലാം നഷ്ടപ്പെട്ട സാഹചര്യമായിരിക്കും. പക്ഷെ അതൊന്നും അവർക്ക് പ്രശ്നമല്ല എന്ന് തന്നെയാണ് കാണുന്നത്. നിങ്ങളെ വേദനിപ്പിക്കണം, നിങ്ങളെ വിഷമിപ്പിക്കണം, നിങ്ങൾ നന്നാവരുത്, മുന്നോട്ടുള്ള ജീവിതം നിങ്ങൾ സക്സസ് ആവരുത്, അത് മാത്രം ആഗ്രഹിക്കുന്ന വ്യക്തികളായിട്ട് അവിടെ കാണാൻ സാധിക്കുന്നത്. അതിനുവേണ്ടി അവരെന്തും ചെയ്യാൻ തയ്യാറെടുത്ത് മുന്നോട്ടേക്ക് വരുന്നു. നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാതെ നിങ്ങളെ വേദനിപ്പിക്കാൻ, നിങ്ങളെ ഹൃദയം കുത്തിമുറിക്കാൻ, വേദനിപ്പിക്കാൻ മുന്നിട്ടിറങ്ങി പ്രവർത്തിക്കുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഇപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ മാനസികമായിട്ട് ഒരുപാട് വേദന അനുഭവിക്കുന്നു. ഉറക്കം വരെ നഷ്ടപ്പെട്ട ഒരു സാഹചര്യമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില വ്യക്തികൾ ജോലി നഷ്ടപ്പെട്ട വ്യക്തികൾ, അസുഖം ബാധിച്ച് കിടക്കുന്ന വ്യക്തികൾ, നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന വ്യക്തി, എന്ത് ചെയ്യണം എന്നൊരു ഒരു ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട അവസ്ഥ, ഒറ്റപ്പെട്ടൊരവസ്ഥ, ആരോടും ഒന്ന് സംസാരിക്കാൻ പറ്റാത്ത സാഹചര്യം, റെസ്റ്റ് എടുക്കേണ്ട അവസ്ഥ, അത്തരമൊരു സാഹചര്യത്തിൽ കൂടെയൊക്കെ പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരുപാട് ചീറ്റിംഗ് കിട്ടിയ വ്യക്തി, ചീറ്റിംഗ് എനർജി നിങ്ങളിലേക്ക് ഒരുപാട് വന്നതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ ഈ ചീറ്റിംഗ് കിട്ടുന്നത് നിങ്ങളുടെ നന്മ ആഗ്രഹിക്കാത്ത, നിങ്ങളുടെ ഗ്രോത്ത് ആഗ്രഹിക്കാത്ത വ്യക്തികളിൽ നിന്നാണ് നിങ്ങൾക്ക് ഇത്തരം ഈ ചീറ്റിംഗ് കിട്ടുന്നത്. അവരത് നിങ്ങളെ മുന്നോട്ടുള്ള ഓരോ നീക്കങ്ങളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ കാര്യങ്ങളല്ല അവർ ശ്രദ്ധിക്കുന്നത്, നിങ്ങളുടെ കാര്യങ്ങളാണ് അവർ ശ്രദ്ധിക്കുന്നത്. നിങ്ങൾ എന്തൊക്കെ നിങ്ങൾക്ക് തടസ്സങ്ങൾ ഉണ്ടാക്കാൻ പറ്റുമോ അത് മുഴുവൻ ചെയ്യുന്നതായിട്ട് തന്നെ ഇവിടെ കാണുന്നത്. ഒരു ചലഞ്ച് ഏറ്റെടുത്തതുപോലെയാണ് നിങ്ങളോട് പ്രവർത്തിക്കുന്നത്. അത് അവർ ചെയ്തുകൊണ്ടേയിരിക്കും, അവരൊരിക്കലും ഇത് നിർത്തില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണുന്നത്. പല കാര്യങ്ങൾക്കും മുമ്പിൽ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് തന്നെ ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങളുടെ നന്മ, നിങ്ങളിലേക്ക് വരേണ്ട സാമ്പത്തികം, അത് അവർ നിങ്ങളുടെ സാമ്പത്തികം ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് എന്ന് തന്നെയാണ് കാണുന്നത്. അത് പല കാര്യങ്ങൾ തടസ്സങ്ങൾ, ജോലി സ്ഥലത്താണെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എല്ലാ കാര്യവും ശരിയാക്കി മുന്നോട്ട് പോകാം, ഒരു ഗ്രോത്ത് ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. പക്ഷെ അവിടെയൊക്കെ തടസ്സങ്ങൾ ഉണ്ടാക്കുന്നു, മുന്നോട്ട് പോകാൻ സമ്മതിക്കാതെ. നിങ്ങളുള്ള കാര്യങ്ങൾ അവർക്ക് കിട്ടണം, ആ സാഹചര്യം അവരിലേക്ക് വരണം, നിങ്ങളുടെ ഗ്രോത്ത് അവർക്ക് കിട്ടണം എന്നാണ് അവർ മനസ്സിൽ വിചാരിക്കുന്നത്. അതിനു വേണ്ടിയാണ് നിങ്ങൾക്ക് പല ഇത്തരം പ്രവർത്തികൾ ചീറ്റിംഗ് എനർജിയിലൂടെയൊക്കെ പലതും ചെയ്ത് മുന്നോട്ട് പോകുന്നത്. അവർ മജീഷ്യൻ്റെ പവർ, അവർക്ക് പല കാര്യങ്ങൾ തന്ത്രപരമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന വ്യക്തികളാണ് എന്ന് നിങ്ങളുടെ ഗ്രോത്ത് നശിപ്പിക്കാൻ വേണ്ടി തന്ത്രപരമായി പല മാജിക്കുകളും അവർ ചെയ്യും. പലതരത്തിൽ നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറുന്നുണ്ടാവും, നിങ്ങളെ ഇഷ്ടമുള്ള പോലെ പെരുമാറുന്നുണ്ടാവും, നിങ്ങൾക്ക് തരികയോ ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷേ അത്തരം പ്രവർത്തികളിലും അവരുടെ ഉള്ളിൽ മറ്റൊരു ചതി ഒളിഞ്ഞു നിൽക്കുന്നുണ്ട്. അവിടെ ചീറ്റിംഗ് എനർജിയാണ്. ഇത്തരം പുറമേ സ്നേഹം കാണിക്കുന്നുണ്ടെങ്കിലും അവരുടെ ഉള്ളിൽ ഒരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ട് നിങ്ങളിലേക്ക് വരേണ്ട ഗ്രോത്ത് നശിക്കുന്നു. നിങ്ങളുടെ നന്മ മുന്നോട്ട് വരേണ്ടത് പല കാര്യങ്ങളും, നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ കാര്യമായാലും എന്തായാലും ഒരു അവസാനം എല്ലാത്തിനും ഒരു എൻഡിങ് ഉണ്ടാകുന്നു.
നിങ്ങൾ പല ബ്ലാക്ക് മാജിക്കുകളും പ്രവർത്തിപ്പിക്കുന്നു. പലതും നിങ്ങൾ മുന്നോട്ട് പോകരുത്, നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത സാഹചര്യത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ പലതും സംഭവിച്ചത് എന്ന് തന്നെ ഇവിടെ മനസ്സിലാകുന്നുണ്ട്. കാരണം ഇവിടെ ഡെത്ത് കാർഡ് വന്നിട്ടുണ്ട്, ഡെവിൾ എനർജി വന്നിട്ടുണ്ട്, ടവർ എനർജി, മൂന്നും കൂടെ ഒരുമിച്ചാണ് വന്നത്. ചീറ്റിംഗ് എനർജി ഉണ്ട്. ഇനി ഇതിൽ കൂടുതൽ വേറെ ഒന്നും നോക്കാനില്ല. ഇത്തരം ഒരു സാഹചര്യമാണ് നിങ്ങൾക്കുണ്ടാവുന്നത്. അപ്പോൾ അത് അവർ ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഗ്രോത്ത് അവർ ആഗ്രഹിക്കുന്നില്ല. അതിനു വേണ്ടി നിങ്ങളുടെ ഗ്രോത്ത് നശിപ്പിക്കാൻ വേണ്ടി പല ബ്ലാക്ക് മാജിക് പോലുള്ള സംഭവങ്ങളും പലതും നിങ്ങൾ മുന്നോട്ടുള്ള ജീവിതം മനസ്സിലാക്കി അതിനനുസരിച്ച് നിങ്ങളോട് സ്നേഹത്തോടെ പെരുമാറി ഒരു മജീഷ്യൻ്റെ എനർജി പ്രവർത്തിച്ച് നിങ്ങളുടെ നന്മ, നിങ്ങളുടെ ഗ്രോത്ത് ഇല്ലാതാക്കിയെടുക്കുന്നു. അത് ഏത് ജോലി സംബന്ധമാകാം, റിലേഷൻഷിപ്പ് പരമാകാം, സാമ്പത്തിക എല്ലാ രീതിയിലും നിങ്ങളെ നശിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. അത് അവർക്ക് സന്തോഷമാണ്. നിങ്ങൾക്ക് അത്ര ഒരിക്കലൊരു നന്മ വരരുത് എന്നാണ് അവർ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ഓവറോൾ എനർജിയിൽ എല്ലാത്തിൽ നിന്നും മാറിപ്പോകേണ്ട ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നത്, എല്ലാം നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നത് അതുകൊണ്ടാണ്. അപ്പം ഇവിടെ അതിന് നിങ്ങളോട് നന്നായി പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. നന്നായി നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്ന വ്യക്തികൾ, അതുകൊണ്ട് തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അതുകൊണ്ട് നന്നായിട്ട് പ്രാർത്ഥന, നിങ്ങൾക്ക് ഏറ്റവും ആവശ്യം പ്രാർത്ഥനയാണ്. ഇത്തരം ഒരു സാഹചര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെങ്കിൽ നിങ്ങൾ ദൈവത്തിനെ നന്നായിട്ട് വിളിക്കണം, ഈശ്വരനെ നന്നായിട്ട് പ്രാർത്ഥിക്കണം, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യണം. മുന്നോട്ടുള്ള ജീവിതം സക്സസ് ആകാൻ വേണ്ടി നിങ്ങൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് പോയാൽ നിങ്ങൾ ആഗ്രഹിച്ച ജീവിതത്തിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തരം വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് പുറത്ത് കടക്കണമെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥന, പ്രപഞ്ചശക്തി, ഈശ്വരനെ, യൂണിവേഴ്സിനെ വിശ്വസിക്കണം. മുന്നോട്ട് പോകണമെങ്കിൽ എനിക്ക് അതിനുള്ള ഒരു കഴിവുണ്ടാക്കി, അതിനുള്ള ശക്തി ഉണ്ടാക്കി തരണമേ എന്ന് നിങ്ങൾ ദൈവത്തിനോട് മനമുരുകി പ്രാർത്ഥിക്കണം. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നിന്നും കഴിയുന്നതും മാറാൻ ശ്രമിക്കുക. മുന്നോട്ടുള്ള ജീവിതം അത് സക്സസ് ആക്കി കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇന്നത്തെ റീഡിംഗ് ഇതാണ്. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോ വരുന്നവരെ കാത്തിരിക്കുക. ബൈ.